2024 ജൂണിൽ അച്ഛൻ സുഖമില്ലാതെ കിടപ്പായിപ്പോയി. വണ്ടി ഓട്ടിക്കാനോ ഒന്നും പറ്റൂല, ആ അവസ്ഥയിൽ പോയി. വണ്ടി വിടൂല, ഇവന് നടന്നു വരാനില്ല, ഇവന് കാലുണ്ടല്ലോ എന്നൊക്കെ ഡ്രൈവർ പിന്നെ ഇവിടെ കുന്നും കുഴിയാണ്, വണ്ടി കയറൂല ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞു. അപ്പം 2 ദിവസമായി റോഡിലവിടെ ഇറക്കിയിട്ട് പോയി. 12,000 രൂപ പ്രതിവർഷം ഈ കുട്ടികളെ ബസ് ഫെയറിന് സർക്കാർ കൊടുക്കുന്നുണ്ട്. പിന്നെ അവൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഒരു രക്ഷകർത്താവിൻ്റെ അടുത്ത് അങ്ങനെ പറയാൻ പറ്റും? ഈ വീട്ടിൽ 3 പേരും ഭിന്നശേഷി സർട്ടിഫിക്കറ്റോടുകൂടി ജീവിക്കുന്നവരാണ്. പക്ഷെ ഞങ്ങൾക്കൊരു പരിഗണന കിട്ടിയില്ലെങ്കിൽ അത് മാനസികമായിട്ട് വലിയ വിഷമമാണ്.
മൂന്നംഗ കുടുംബത്തിലെ മൂന്ന് പേരും ഭിന്നശേഷിക്കാർ. മകനെ ഡ്രൈവറുടെ ധാർഷ്ട്യത്തിനും നിസ്സംഗതയ്ക്കും മുന്നിൽ ബഡ്സ് സ്കൂളിൽ അയക്കാനാകാതെ രക്ഷിതാക്കൾ.
തലസ്ഥാനത്തെ പോത്തൻകോട് പഞ്ചായത്തിന് കീഴിലുള്ള ബഡ്സ് സ്കൂളിലാണ് സംഭവം. കഴിഞ്ഞ ഒന്നര മാസമായി പോത്തൻകോട് കോയിത്തൂർക്കോണം നിവാസികളായ വിജയമ്മയും ഭർത്താവ് രവീന്ദ്രനും മകൻ രഞ്ജിത് ലാലുമാണ് ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിജയമ്മ പറയുന്നതിങ്ങനെ.
ഇവിടുത്തെ പ്രശ്നമെന്ന് വെച്ചാൽ 1998-99 തുടങ്ങിയ ഒരു ബഡ്സ് സ്കൂളാണിത്. ആ വർഷം തൊട്ട് ആദ്യമായിട്ടുള്ള കുട്ടിയത് ഇതാണ്. ഇവന് 2024 ജൂൺ 20 വരെയും കൊയ്ത്തൂർക്കോണത്ത് ജംഗ്ഷനിൽ അച്ഛൻ കൊണ്ടാക്കും. അവിടെ നിന്ന് ബഡ്സ് സ്കൂളിൽ ഇവിടെ നിന്ന് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം.
2024 ജൂണിൽ അച്ഛൻ സുഖമില്ലാതെ കിടപ്പായിപ്പോയി. വണ്ടി ഓട്ടിക്കാനോ ഒന്നും പറ്റൂല, ആ അവസ്ഥയിൽ പോയി. അപ്പോൾ അത് 2 മാസം ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ വന്ന ശേഷം കുട്ടിയെ വിടാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ ഞാൻ പഞ്ചായത്തിൽ പറഞ്ഞു, ഇങ്ങനെ കുട്ടിയെ വിടാൻ പറ്റുന്ന അവസ്ഥയല്ല എനിക്ക്.
Pothencode Panchayath.
ആ, പോത്തൻകോട് പഞ്ചായത്തിൽ. കാരണം ഇവിടെ നിന്ന് കൊയ്ത്തൂർക്കോണത്ത് കൊണ്ടാക്കണമെങ്കിൽ 40 രൂപ കൊണ്ടാക്കണേന് വേണം എനിക്ക്. നടന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. തിരിച്ച് കൊണ്ടുപോകണേന് അതുപോലെ അവിടെ ഇറക്കിയാൽ 40 രൂപ ഇവിടെ വേണം, പറ്റൂല. അപ്പോൾ അത് ആലോചിച്ചിട്ട് ഞാൻ പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ പഞ്ചായത്താറ് പറഞ്ഞ് വണ്ടി വിട്ടു തരാമെന്ന്. വണ്ടി വിട്ട് തരാമെന്ന് പറഞ്ഞ സമയത്ത് വണ്ടി വിടൂല, ഇവന് നടന്നു വരാനില്ല, ഇവന് കാലുണ്ടല്ലോ എന്നൊക്കെ ഡ്രൈവർ പിന്നെ ഇവിടെ കുന്നും കുഴിയാണ്, വണ്ടി കയറൂല ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വന്ന് അപ്പം ഇവിടെയുള്ള പഞ്ചായത്ത് അധികൃതർക്ക് എല്ലാവർക്കും അറിയാം ഇതിലേ വണ്ടി പോകുമെന്ന്, എല്ലാ സ്കൂൾ ബസ്സും പോകും.
ഉം ഉം ഉം.
അതിൻ പ്രകാരം ആ വണ്ടിയും വന്നു. വണ്ടി വന്ന് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇവിടെ വന്നെടുക്കും. അപ്പോൾ ഇവിടെ വന്നെടുക്കാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ അടുത്തൊരു കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു, ഒരു പെൺകുട്ടി.
ഉം ഉം ഉം.
ആ കുട്ടി ഇവിടെ വന്ന് കയറി പോകും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഇവിടെ നിന്ന്
ഈ ബസ് വരുന്നത് വീടിന്റെ മുൻവശത്തു നിന്നാണോ? ഇവിടെയാണ്, ഇവിടെ നിന്നാണ്.
ഈ വീട്ടിൻ്റെ മുമ്പ് വശത്താണ്.
ഉം.
കാരണം വണ്ടി വരുന്നതെന്ന് വെച്ചാൽ കബറടി, അപ്പുറത്ത് കബറടി വഴി വരും എന്നും.
ഉം ഉം ഉം.
ആ കബറടിയിൽ വന്ന് കുട്ടികളെ എടുത്ത് കൊയ്ത്തൂർക്കോണത്ത് വരുമ്പോഴാണ് തിരിച്ച് മോനെ എടുത്തോണ്ട് പോണത്.
ഉം ഉം ഉം. കറങ്ങി തിരിച്ചു വരുമ്പോഴേ
തിരിച്ച് റിട്ടേൺ അടിച്ച് അവർ പോയാണ് എടുത്തുകൊണ്ട് വരണം.
ശരി.
അപ്പോൾ അങ്ങനെ വേണ്ട, ഇതിലെ ഷോർട്ട് കട്ട് വണ്ടി കയറി വരും, അതാണ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ചെയ്തുകൊണ്ടിരുന്നതാണ്. ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഈ റോഡിൻ്റെ പണി വന്നു. റോഡിൻ്റെ പണി വന്നപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് റോഡിൻ്റെ പണിയാണ്, വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ റിട്ടേൺ അടിച്ച് വരുന്നത് കൊയ്ത്തൂർക്കോണത്ത് വരുന്ന കൊയ്ത്തൂർക്കോണത്ത് 2 ദിവസമായി റോഡിലവിടെ ഇറക്കിയിട്ട് പോയി, ഇറക്കിയിട്ട് അവിടെ ഇറക്കിയിട്ട് പോയിക്കളഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ ചോദിച്ചു, എന്ത് നിങ്ങൾക്ക് വണ്ടി ഇങ്ങോട്ട് വരാം? അത് എൻ്റെ റിസ്കിലാണ് ഇവനെ വന്നെടുക്കുന്നത്, ഇവന് പിന്നെ ഇവിടെ വന്നെടുക്കാനുള്ള ബുദ്ധിമുട്ട് അത് അവൻ്റെ റിസ്കിലാണ് വന്നെടുക്കുന്നത്. ആരെ റിസ്കിൽ? ഡ്രൈവറെ റിസ്കിൽ. അപ്പം എൻ്റെ റിസ്കിലാണ് അവനെ വന്നെടുക്കുന്നത്, പഞ്ചായത്തുകാർ പറഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം അവൻ്റെ അടുത്തൊന്നും മിണ്ടി, കാരണം അത് നിനക്ക് നിയമങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തോണ്ടാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അന്ന് ജൂൺ 12-ാം തീയതി സെക്രട്ടറിക്ക് ഒരു പരാതി കൊണ്ട് കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക്.
പഞ്ചായത്ത് സെക്രട്ടറിക്ക്.
എന്നിട്ട് അതിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, 12,000 രൂപ പ്രതിവർഷം ഈ കുട്ടികളെ ബസ് ഫെയറിന് സർക്കാർ കൊടുക്കുന്നുണ്ട്, പിന്നെ അവൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഒരു രക്ഷകർത്താവിൻ്റെ അടുത്ത് അങ്ങനെ പറയാൻ പറ്റും?
ഈ ഡ്രൈവറാണ് പറഞ്ഞത് അല്ലേ?
ഡ്രൈവറാണ് ഞാൻ പറഞ്ഞത്, ഞാൻ സെക്രട്ടറിയുടെ അടുത്താണ് ഇത് ചോദിക്കുന്നത്. ഡ്രൈവറുടെ അടുത്ത് ഞാൻ ഒന്നും ചോദിക്കുക എടുക്കരുത്, കാരണം അവൻ ആദ്യമേ ഇവനെ വന്ന് എടുക്കുന്നതിൽ വിഷമമായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ എന്നോട് കാണിക്കുന്നതിൽ എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ ഞാൻ പിന്നെ ഇത്രയും നാൾ ഇവനെ കൊണ്ടുപോയി കൊണ്ടുവന്നപ്പോൾ എനിക്കൊരു അവശത വന്നപ്പോൾ ആണ് ആവശ്യപ്പെട്ടത് മോനെ എടുക്കണമെന്ന്. അല്ല, ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു, വണ്ടി ഓടിച്ചു പോകും, എല്ലാ ഏത് രീതിയിലും കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഒരു ഭിന്നശേഷി വിവാഹമായി മാറി. അപ്പോൾ നമുക്ക്
ഈ വീട്ടിലെ മൂന്ന് പേരും ഭിന്നശേഷിക്കാരാണ്.
ഈ വീട്ടിൽ മൂന്ന് പേരും ഭിന്നശേഷി സർട്ടിഫിക്കറ്റോടുകൂടി ജീവിക്കുന്നവരാണ്. പക്ഷെ ഞങ്ങൾക്കൊരു പരിഗണന കിട്ടിയില്ലെങ്കിൽ അത് മാനസികമായിട്ട് വലിയ വിഷമമാണ്.
അതേസമയം വിഷയത്തെക്കുറിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെയും ബഡ്സ് സ്കൂൾ പ്രഥമാധ്യാപികയെയും Voice Of India ബന്ധപ്പെട്ടപ്പോൾ ഡ്രൈവറുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്ന രീതിയിലായിരുന്നു പ്രതികരണം. തന്റെ മകനെ സ്കൂളിലയക്കാൻ അധികൃത വൃന്ദത്തിന്റെ വാതിലുകൾ മുട്ടി ക്ഷീണിതയായിരിക്കുകയാണ് ഭിന്നശേഷിക്കാരിയായ ഈ മാതാവ്. The Voice of India desk, Thiruvananthapuram.
The Voice of India. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ പുതുസ്പന്ദനമാവാൻ കേൾക്കപ്പെടാത്തവരുടെ ശബ്ദം. The Voice of India.